മനസ്സിലായില്ലേ? ഇപ്പോൾ മൊബൈൽ കൊണ്ടും വാട്സപ്പ് കൊണ്ടുമുള്ളതായ ദ്രോഹം പറഞ്ഞറിയിക്കേണ്ടതില്ല. അതിൽ ധാരാളം നന്മയുണ്ട് എന്ന് നാം സമ്മതിക്കുന്നതോടൊപ്പം ഇപ്പോൾ റജബ് മാസം വന്നപ്പോൾ ഇങ്ങനെ ദശക്കണക്കിൽ വാട്സപ്പിൽ കൂടി മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മൗലവി, എന്താണ് ഈ ഹദീസിൻ്റെ ഹദീസിനെ കുറിച്ച്, ഹദീസിൻ്റെ പിന്നിലുള്ളതായ അർത്ഥം, അത് ഉദ്ദേശിക്കുന്നത് ശരിയാണോ തെറ്റാണോ? റജബ് മാസം എന്ന മാസം അള്ള ബഹുമാനിച്ച നാല് മാസത്തിലൊരു മാസമാണ്. അള്ളാഹ് ഖുർആനിൽ നാല് മാസത്തെ ബഹുമാനിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർള മിൻഹാ അർബഅത്തുൻ ഹുറും ذلك الدين القيم فلا تظلموا فيهن أنفسكم. അള്ളാഹ് സൃഷ്ടിച്ച ആകാശഭൂമിയെ സൃഷ്ടിച്ച കാലഘട്ടത്തിൽ തന്നെ ലോകത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പന്ത്രണ്ട് മാസമാണ് ഒരു വർഷത്തിനുണ്ടാക്കിയത്. ഈ പന്ത്രണ്ട് മാസത്തിൽ നിന്നിട്ട് നാല് മാസം പവിത്രതയുള്ള മാസമാണ്. ആ നാല് മാസങ്ങളിൽ അല്ലയോ എൻ്റെ അടിമകളെ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ ആക്രമിക്കരുത്, അഥവാ നിങ്ങൾ തെറ്റ് ചെയ്യരുത്. അപ്പോൾ ഖുർആൻ സ്ഥിരീകരിച്ച ഭാഗമാണ് ഈ നാല് മാസത്തിൽ. അതേതൊക്കെയാണ്? ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, റജബ്. ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, റജബ്. ഇപ്പോൾ നാം ഉള്ളതായ റജബ് മാസം ഈ നാല് മാസത്തിൽപ്പെട്ടതാണ്. ഇതിനെ ഖുർആൻ ബഹുമാനിച്ച ആദരിച്ച മാസമാണ്. ഖുർആനിൽ മാസത്തിൻ്റെ പേര് പറഞ്ഞിട്ടില്ല. പേര് പറഞ്ഞത് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന നമ്മുടെ കണ്ണിലുണ്ണിയായ നബിയുന മുഹമ്മദുൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ സല്ലമാണ്. അപ്പോൾ ചേകരൂർ പറയും പോലെ ഹദീസ് വേണ്ടാന്ന് വെച്ചാൽ ഈ ആയത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ മുസ്ലിം ലോകത്തിന് സാധിക്കുന്നതല്ല. ഹദീസ് വേണ്ടാന്ന് വെച്ചാൽ ഈ ആയത്തിന്റെ അർത്ഥം മനസ്സിലാക്കാൻ ലോകത്തിന് സാധിക്കുന്നതല്ല. അള്ളാഹ് നാല് മാസം പവിത്രതയുള്ളതാണെന്ന് പറഞ്ഞു, പേര് പറഞ്ഞില്ല. പേര് പറയാൻ പിന്നെ എന്ത് വേണ്ടി വരും? പോക്കറ്റിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. എപ്പോൾ ഹദീസ് സ്വീകരിച്ചില്ലെങ്കിൽ. നമുക്ക് പ്രയാസമില്ല. നാം ഒറിജിനൽ അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശമുള്ളവര് റസൂലിനെ തൊട്ട് വന്നതായ സ്ഥിരീകരിക്കപ്പെട്ട, അംഗീകരിക്കപ്പെട്ട, സ്ഥാപിക്കപ്പെട്ട ഹദീസുകളെ നാം വിഴുങ്ങുന്നു, നാം അംഗീകരിക്കുന്നു, നാം ഉൾക്കൊള്ളുന്നു, നാം നടപ്പാക്കുന്നു. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, റജബ് ഈ നാല് മാസമാണ് ഖുർആൻ പറഞ്ഞതായ പവിത്രതയുള്ള നാല് മാസം. ഈ പന്ത്രണ്ട് മാസത്തിന്റെയും നേതാവ് എന്ന രൂപത്തിൽ നാം മനസ്സിലാക്കി വരുന്ന മറ്റൊരു മാസത്തെ അള്ള പേര് പറഞ്ഞ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതേതാണ്? റമളാൻ മാസം. കാരണം പള്ള തൊട്ട് ചെയ്യുന്ന അമലാണല്ലോ നോമ്പ്. അതുകൊണ്ട് എല്ലാവർക്കും പരിചയമുള്ളതായ മാസമാണ് വിശുദ്ധ റമദാൻ. അത് ഈ പന്ത്രണ്ട് മാസത്തിൻ്റെയും നേതാവാണ്. അതുകൊണ്ട് അള്ളാഹ് തൻ്റെ പേരും പറഞ്ഞു. എന്നാൽ ഈ നാല് മാസത്തിൽ ഒരു മാസമാകുന്ന റജബ് തെറ്റ് ചെയ്യാൻ പാടില്ല എന്ന് തന്നെ അള്ളാഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മാസം വരുമ്പോൾ മറ്റു മാസങ്ങളേക്കാൾ കൂടുതലായി തെറ്റുകളിൽ നിന്നിട്ട് മുക്തരായി നിൽക്കാൻ വേണ്ടി നാം പാടുപെട്ടാൽ തന്നെ ആ മാസത്തെ ബഹുമാനിക്കേണ്ടതുപോലെ നാം ബഹുമാനിച്ചവരായി മാറുന്നു. അതിൽ പ്രത്യേകമായ ഒരു ഇബാദത്ത് ഇസ്ലാം കൽപ്പിച്ചിട്ടില്ല, പ്രത്യേകമായ ഒരു നമസ്കാരം ഇസ്ലാം കൽപ്പിച്ചിട്ടില്ല, പ്രത്യേകമായ ഒരു നോമ്പ് ഇസ്ലാം കൽപ്പിച്ചിട്ടില്ല. വേണമെങ്കിൽ റജബ് മാസം വരുമ്പോൾ റമദാനിനോട് പിന്നെ ശേഷിക്കുന്നത് ഒരു മാസമാണ് ബാക്കിയുള്ളത് കൊണ്ട് റസൂല് പറഞ്ഞിട്ടില്ലെങ്കിലും പറഞ്ഞാലും നമുക്കറിയാവുന്ന യാഥാർത്ഥ്യമാണ്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മുൻപന്മാരായ സഹാബാക്കൾ റമദാനിനോട് വിട വാങ്ങിക്കഴിഞ്ഞാൽ ആറുമാസം ആ റമദാനിന് റമദാനിൽ ചെയ്തതായ അമലുകളെ ഞങ്ങളിൽ നിന്നിട്ട് നീ നീ സ്വീകരിക്കണമേ രക്ഷിതാവേ എന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. പിന്നെ വരുന്നതായ ആറുമാസം അടുത്ത റമദാൻ വരെ ഞങ്ങളെ ജീവിപ്പിക്കണമേ രക്ഷിതാവേ എന്ന് സഹാബാക്കൾ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ആ പ്രാർത്ഥന ഇപ്പോൾ റജബ് വരുമ്പോൾ ഈ ഈ റജബ് ആസന്നമായ ശേഷമാവട്ടെ അതിനു മുമ്പാവട്ടെ അടുത്ത റമദാൻ വരെ എനിക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകണേ രക്ഷിതാവേ എന്ന് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് വിരോധമില്ല. പക്ഷേ റജബ് ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ, റജബിലും ശഅബാനിലും നീ ഞങ്ങളെ അനുഗ്രഹിക്കണം, റമളാൻ വരെ നീ ഞങ്ങളെ ജീവിപ്പിക്കണം എന്ന ശൈലിയിൽ ഉള്ള പ്രാർത്ഥന, ആ പദപ്രയോഗം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കണ്ണിലുണ്ണിയായ റസൂലുള്ളാഹി പ്രാർത്ഥിച്ചതായിട്ടോ പ്രാർത്ഥിക്കാൻ കൽപ്പിക്കപ്പെട്ടതായിട്ടോ സഹീഹ് ഹദീസ് കാണുന്നതല്ല. മനസ്സിലായില്ലേ? അപ്പോൾ നാം ആ പദപ്രയോഗം ഉപയോഗിച്ചിട്ട് റസൂൽ അങ്ങനെ പറഞ്ഞു എന്ന വാട്സാപ്പുകാർ പറയും പോലെ, നെറ്റിൽ പറയും പോലെ അങ്ങനെ പറഞ്ഞു എന്ന വിശ്വാസത്തിൽ പറഞ്ഞ തെറ്റാകും. ആ വിശ്വാസത്തിൽ റസൂലുള്ള പറയാത്തത് പറഞ്ഞു എന്ന ഉദ്ദേശത്തിൽ പറയരുത് എന്ന് മാത്രം. അല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആറുമാസം ശേഷിക്കുമ്പോൾ അടുത്ത റമദാൻ വരെ എന്നെ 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 ജീവിപ്പിക്കണമെന്ന പൂതി സഹാബാക്കളിൽ നിന്നിട്ട് ഉടലെടുത്തു, പ്രാർത്ഥനയും സഹാബാക്കളിൽ നിന്നിട്ട് ഉടലെടുത്തു. അങ്ങനെ നമുക്ക് റബ്ബേ എനിക്ക് ഈ അടുത്ത റമദാൻ വരെ ജീവിക്കാൻ തൗഫീഖ് നൽകുകയും അതിൽ നോമ്പ് നോമ്പ് പിടിക്കാനും അതിൽ സൽക്കർമ്മങ്ങൾ ചെയ്യാനും എനിക്ക് ദീർഘായുസ്സും ആരോഗ്യം നൽകുകയും വേണമേ എന്ന് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് വിരോധവുമില്ല. ഇതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത് ഇസ്ലാമിക വീക്ഷണത്തിൽ. സഹോദരന്മാരെ, സഹോദരികളെ, ചില ചില ആൾക്കാരൊക്കെ അവരുടെ അവരുടെ പോക്കറ്റ് എന്താ, നിനക്ക് നരകത്തിൽ പോകേണ്ടി വരും അല്ലെങ്കിൽ നിനക്ക് സ്വർഗത്തിൽ പോകേണ്ടി വരും എന്നൊക്കെ മുൻ തീരുമാനം എടുക്കുകയാണ്. റസൂല് പറഞ്ഞോ, അള്ളാഹ് പറഞ്ഞോ, ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ അതൊന്നും അറിയേണ്ട ആവശ്യം തന്നെ ഇല്ല. മൂപ്പരുടെ പോക്കറ്റ് എന്നാണ്, ഇഷ്ടാനുസരണം ഹദീസ് ഉണ്ടാക്കുകയാണ്. അങ്ങനെ എത്ര പേര് അങ്ങനെ എത്ര പേര് ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞല്ലോ, ഇത് രാവിലെ സുബഹയ്ക്ക് ശേഷം ഫജറിന് മുമ്പ്, ഫജറിന് ശേഷം നിസ്കരിച്ച് കഴിഞ്ഞാൽ ഉദയത്തിന് മുമ്പ് ഉറങ്ങാൻ പാടില്ല. ഇനി ഉറങ്ങിയാലോ ദാരിദ്ര്യമുണ്ടാകും. ആര് പറഞ്ഞു? റസൂൽ പറഞ്ഞു. ആര് റിപ്പോർട്ട് ചെയ്തു? ആ ഹദീ ഫാത്തിമ റിപ്പോർട്ട് ചെയ്തു. കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നിയില്ലേ ഷിയാക്കൾ അവിടെ ഇടപെട്ടു അല്ലേ? ഫാത്തിമ, ഈ ഫാത്തിമയോട് അലീനോട് എന്തിനാണ് പറയുന്നുണ്ടെങ്കിൽ വേറെയും സഹാബാക്കളില്ലേ പറയാൻ. ഈ അലീനെ എടുത്തിട്ട് അലീനോട് തന്നെ യാ അലി യാ അലി യാ അലി, നീ രാത്രി തുന്നരുത് തുന്നരുത്, എന്ത് വസ്ത്രം തുന്നരുത് എന്ന്, ഏ നീ രാത്രി കന്നഡ നോക്കരുത്, മനസ്സിലായില്ലേ? ഇങ്ങനെ അലീനെ ഇരുത്തി പറഞ്ഞത് പറയും പോലെ ഉള്ള ഹദീസുകൾ. ഇത് ഞാൻ കേരളത്തിലുള്ള കാലഘട്ടത്തിൽ നാൽപ്പത്തഞ്ച് അൻപത് കൊല്ലം മുമ്പ് പള്ളി ദർസിൽ പഠിച്ചപ്പോൾ സാധനം കണ്ടു, സബീന പാട്ടിലും കണ്ടു. അപ്പോഴേ എനിക്കറിയില്ല കാര്യം. ഇവിടെ എത്തിയതിന്റെ ശേഷമാണ് ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞതുപോലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ പ്രൊഹിബിറ്റഡായി വായിക്കാൻ പാടില്ലാത്ത ഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ ഇത് കണ്ടെത്തിയതായ ഞാൻ അതിൻ്റെ അതിൻ്റെ ഒറിജിനൽ കോപ്പി തന്നെ ഖുർആൻ പ്രിന്റിംഗ് കോംപ്ലക്സിലേക്ക് കൊണ്ടു കൊണ്ടുവന്നു എന്ന് ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞു. എന്തിനാണ് പറയുന്നത്? ഈ കള്ള ഹദീസുകൾ എവിടുന്ന് ഉടലെടുത്തു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി. കള്ള ഹദീസുകളുടെ ഉത്ഭവം അധികവും നൂറിൽ തൊണ്ണൂറ് ശതമാനവും മുഹമ്മദ് നബിയുടെ ഉമ്മത്തുകളിൽ ഉണ്ടായത് ഷിയാക്കളിലൂടെയാണ്, ഇറാനികളിലൂടെയാണ്. അവരാണ് കേരളത്തിൽ ഇല്ല ഉള്ളതും ഇല്ലാത്തതുമായ നൂലാമാലകൾ ഇസ്ലാമിന്റെ മേലിൽ കെട്ടിയുണ്ടാക്കിയതിനെ മുഗളന്മാർ എണ്ണൂറ് കൊല്ലം ഇന്ത്യ ഭരിച്ചപ്പോൾ മുഗളന്മാർ ഷിയാക്കളാണ് ബഹുഭൂരിഭാഗവും. അവരിലൂടെയാണ് കേരളത്തിലേക്കും ഇന്ത്യയിലേക്കും വടക്കേ ഇന്ത്യയിലേക്കും അപ്രകാരം മറ്റു നാടുകളിലേക്കും കടന്നു വന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾക്ക് അങ്ങനെയുള്ള കരിഞ്ചന്തയിൽ നിന്നിട്ട് മോചിക്കാൻ ഖുർആനിലൂടെയും തിരുസുന്നത്തിലൂടെയും തൗഫീഖ് നൽകുമാറാകട്ടെ, തൗഫീഖ് നൽകുമാറാകട്ടെ. ഒറിജിനൽ അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ആരാധനകളെ കെട്ടിപ്പടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.